നമസ്കാരം. ആദ്യ വാർത്ത ആരംഭിക്കും. ഒറ്റക്കെട്ടായി രാജ്യം. pulwama ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ രാജ്യാന്തര സമൂഹത്തിൽ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താൻ ഇന്ത്യ നീക്കങ്ങൾ ശക്തമാക്കി. ഇപ്പോൾ തന്നെ ഞെരുക്കം നേരിടുന്ന പാകിസ്ഥാന്റെ സമ്പദ്ഘടനയെ രാജ്യാന്തര തലത്തിലെ നീക്കത്തിലൂടെ കൂടുതൽ ക്ഷയിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. അതേസമയം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും കസ്റ്റംസ് തീരുവ 200% ഉയർത്തി.
FATF എന്നറിയപ്പെടുന്ന ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലാണ് പാകിസ്ഥാൻ ഇപ്പോഴുള്ളത്. രാജ്യാന്തര വ്യാപാരത്തെയും സാമ്പത്തിക ക്രയവിക്രയങ്ങളെയും പാകിസ്ഥാന് സാധാരണ രീതിയിൽ ഇതുമൂലം നടത്താൻ സാധിക്കില്ല. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയാണ് പാകിസ്ഥാനെതിരെ രംഗത്ത് വന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2018 ജൂണിൽ പാകിസ്ഥാനെതിരെ നടപടി സ്വീകരിച്ച FATF തീവ്രവാദ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യുന്നതിനായി 27 നിർദ്ദേശങ്ങളും അവർക്ക് നൽകിയിരുന്നു. ഇവ കൃത്യമായി പിന്തുടരുന്നുവെന്ന് രാജ്യാന്തര സമൂഹത്തെ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ പട്ടികയിൽ നിന്ന് പാകിസ്ഥാന് ഒഴിവാകാൻ സാധിക്കൂ. ഇന്നു മുതൽ പാരീസിൽ ചേരുന്ന FATF യോഗത്തിൽ pulwama ഭീകരാക്രമണം ഉയർത്തിക്കാട്ടി പാകിസ്ഥാനെതിരെയുള്ള നടപടികൾ കൂടുതൽ ശക്തമാക്കണമെന്ന ആവശ്യം ഇന്ത്യ ഉന്നയിക്കും. തീവ്രവാദത്തിനെതിരെ സ്വീകരിച്ച നടപടികൾ 3 ഘട്ടങ്ങളിലായി പാകിസ്ഥാൻ വിശദീകരിക്കണമെന്നാണ് ചട്ടം. നടപടികൾ തൃപ്തികരമല്ലെങ്കിൽ അടുത്ത വർഷം ഒക്ടോബർ മുതൽ പാകിസ്ഥാന്റെ സ്ഥാനം കരിമ്പട്ടികയിലേക്ക് മാറും. FATFന്റെ ഗ്രേ ലിസ്റ്റിലുള്ള പാകിസ്ഥാന് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഇപ്പോൾ തന്നെ പല വിലക്കുകളും നേരിടുന്നുണ്ട്. രാജ്യാന്തര സമൂഹത്തിൽ സാമ്പത്തിക കാര്യങ്ങളിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുന്നതിലൂടെ അവരുടെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ പ്രഹരം നൽകുക എന്ന ലക്ഷ്യം കൂടി ഇന്ത്യ മുന്നിൽ കാണുന്നുണ്ട്. News desk, News 18.
Kashmir ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച മലയാളി CRPF ഭടൻ ഹവിൽദാർ VV വസന്തകുമാറിന് കണ്ണീരോടെ ജന്മനാടിന്റെ വിട. വയനാട് തൃക്കൈപ്പറ്റിയിൽ നടന്ന വസന്തകുമാറിന്റെ സംസ്കാര ചടങ്ങിന് ഒരു നാടാകെ കണ്ണീരോടെ സാക്ഷികളായി.
ധീരഭടൻ വസന്തകുമാറിന്റെ മൃതദേഹം കരിപ്പൂരിൽ ജില്ലാ കളക്ടർ അമിത് മീണ ഏറ്റുവാങ്ങി. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, സംസ്ഥാന മന്ത്രിമാർ തുടങ്ങിയവർ വിമാനത്താവളത്തിൽ അന്തിമോപചാരമർപ്പിച്ചു. മൃതദേഹം വിലാപയാത്രയായി ജന്മനാടായ വയനാട്ടിലെ ലക്കിടിയിലേക്ക് കൊണ്ടുപോയപ്പോൾ വഴിയിലുടനീളം ജനങ്ങൾ ആദരവിന്റെ പൂക്കളുമായി കാത്തുനിന്നു. ലക്കിടിയിൽ വസന്തകുമാർ പഠിച്ച സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശരീരത്തിൽ ഒരു നാടാകെ കണ്ണീരോടെ അന്തിമാഞ്ജലി അർപ്പിച്ചു.
പിന്നീട് കുടുംബ വീടായ തൃക്കൈപ്പറ്റയിലേക്ക്. അവിടെയും ആയിരങ്ങൾ. ഒടുവിൽ വീടിനടുത്തുള്ള ശ്മശാനത്തിൽ ധീരഭടന് സേനയുടെ അന്തിമാദരം. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾക്കുമേൽ ഒരു പിടി മണ്ണിട്ട് നാട് വസന്തകുമാറിന് യാത്രാമൊഴിയേകി. ന്യൂസ് 18 വയനാട്.
വസന്തകുമാറിന്റെ ഭൗതിക ശരീരം കരിപ്പൂരിൽ എത്തിയതു മുതൽ സംസ്കരിക്കുന്നതുവരെ നിറഞ്ഞു നിന്നത് വികാരനിർഭരമായ കാഴ്ചകൾ. വഴിയോരത്ത് മണിക്കൂറുകൾ കാത്തുനിന്നവർ മുതൽ ദേശീയ പതാക കയ്യിൽ വാങ്ങിയ കുടുംബാംഗം വരെ അനുഭവിച്ചത് ഒരേ വികാരം.
വസന്തകുമാറിന്റെ ഭൗതിക ശരീരം കാണാനാകില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുന്നമംഗലത്തും താമരശ്ശേരിയിലും ഈങ്ങാപ്പുഴയിലുമെല്ലാം നൂറുകണക്കിന് പേർ വഴിയരികിൽ തടിച്ചുകൂടിയത്. വസന്തകുമാർ 4ാം ക്ലാസ് വരെ പഠിച്ച ലക്കിടി സ്കൂളിലായിരുന്നു വയനാട് ജില്ലയിലെ ആദ്യ പൊതുദർശനം. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ വയോധികർ വരെ വസന്തകുമാറിന്റെ ഭൗതിക ശരീരം ഒരു നോക്ക് കാണാൻ കാത്തുനിന്നത് മണിക്കൂറുകളാണ്. അന്തിമോപചാരം അർപ്പിക്കാനെത്തിയവരുടെ നിര നീണ്ടതോടെ പൊതുദർശനവും നീണ്ടു. തൃക്കൈപ്പറ്റയിലെ തറവാട്ട് വീട്ടിൽ വസന്തകുമാറിനെയും വഹിച്ചുകൊണ്ട് സൈനിക വാഹനം എത്തുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പേ പ്രദേശം ജനനിബിഡമായി. ആദരമർപ്പിക്കാനെത്തിയവരുടെ വരി 1 കിലോമീറ്ററിലേറെ ദൂരം നീണ്ടു. വസന്തകുമാറിന്റെ ചിരിക്കുന്ന മുഖം മനസ്സിലോർത്ത് അടച്ചുപൂട്ടിയ പെട്ടിക്ക് മുകളിൽ ജനം അന്തിമോപചാരമർപ്പിച്ചു. തറവാട്ട് ശ്മശാനത്തിൽ അച്ഛൻ വാസുദേവൻ അന്ത്യവിശ്രമം കൊള്ളുന്നതിന് തൊട്ടരികെ ധീരജവാനും സമാധിയൊരുങ്ങി. കേരള പോലീസും CRPFും അന്തിമോപചാരമർപ്പിക്കുമ്പോൾ പലരും വിങ്ങലടക്കാൻ പാടുപെട്ടു. ഒടുവിൽ വസന്തകുമാറിന്റെ ഭൗതികദേഹം വഹിച്ച പെട്ടിക്കുമേൽ അവസാനതരി മണ്ണ് വീഴുമ്പോഴും നിറഞ്ഞു നിന്ന ജനക്കൂട്ടം പറയാതെ പറഞ്ഞത് ഒന്നായിരുന്നു.
Team news 18 Wayanad.
ഇനി തെരഞ്ഞെടുപ്പ് വാർത്തകൾ. കോട്ടയം സീറ്റ് വിട്ടു നൽകാൻ ജനതാദൾ സമ്മതിച്ചതായി CPM. ജനതാദളുമായി CPM ജില്ലാ നേതൃത്വം നടത്തിയ ചർച്ചയിലാണ് ഇത് സംബന്ധിച്ച് ധാരണയായത്. കോട്ടയം സീറ്റിൽ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കണമെന്ന നിലപാടിലാണ് CPM ജില്ലാ നേതൃത്വം.
കോട്ടയം സീറ്റ് വിട്ടു നൽകുന്ന കാര്യത്തിൽ ജനതാദൾ സമ്മതം നൽകി. കോട്ടയത്തെ സംഘടനാ സംവിധാനത്തിന്റെ അപര്യാപ്തതയാണ് ജനതാദളിന്റെ പിന്മാറ്റത്തിന് കാരണം. കഴിഞ്ഞ തവണ മാത്യു ടി തോമസ് മത്സരിച്ച സീറ്റ് തിരികെ വേണമെന്ന CPIM ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം ജനതാദൾ അംഗീകരിക്കുകയായിരുന്നു.
അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധ്യതയുള്ള മണ്ഡലമാണ്. അത് നമ്മൾ ഇല്ലാതാക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ സാധ്യത വെച്ച് നോക്കുമ്പോൾ ജനതാദളിന് സംഘടനാപരമായി അവർ തന്നെ സൂചിപ്പിച്ച് കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷിച്ചിട്ട് അവർക്ക് നിർത്താൻ കഴിഞ്ഞില്ല. സംഘടന ദുർബലമായതുകൊണ്ട് അവർക്ക് മറ്റൊരു സീറ്റ് കൊടുത്ത് ഇത് തിരിച്ചു വിട്ടു തരും എന്ന രൂപത്തിലാണ് അവർ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അത് നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കും.
മണ്ഡലത്തിൽ നിന്നും CPIM തന്നെ വീണ്ടും മത്സരിക്കണമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ അഭിപ്രായം. ജനാധിപത്യ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഫ്രാൻസിസ് ജോർജിനെ ഇറക്കാനുള്ള നീക്കങ്ങൾ ഇടയ്ക്ക് സജീവ ചർച്ചയായിരുന്നു. ഇതിനിടെയാണ് മണ്ഡലം CPM-ന് തന്നെ വേണമെന്ന അഭിപ്രായവുമായി ജില്ലാ സെക്രട്ടറി രംഗത്ത് വരുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയുന്ന, പ്രത്യേകിച്ച് CPIM സ്ഥാനാർത്ഥി ഇവിടെ വന്നാൽ വലിയ രൂപത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കില്ല.
ന്യൂനപക്ഷ പരിഗണന മുന്നിൽ കണ്ടാണ് ഫ്രാൻസിസ് ജോർജിനെ രംഗത്തിറക്കാനുള്ള നീക്കം സംസ്ഥാന തലത്തിൽ നടന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമാകുന്നതനുസരിച്ചാകും കോട്ടയത്തെ സീറ്റ് ആർക്കെന്ന കാര്യത്തിൽ വ്യക്തത വരിക. ന്യൂസ് 18 കോട്ടയം.
മൂന്നാം സീറ്റിൽ മുസ്ലിം ലീഗ് ഒടുവിൽ മുട്ടുമടക്കി. പകരമായി മറ്റ് സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനാണ് മുസ്ലിം ലീഗ് തീരുമാനം. പ്രണബ് മുഖർജിയുടെ മകൻ വിജയിച്ച പശ്ചിമബംഗാളിലെ ജംഗിപൂർ ഉൾപ്പെടെയുള്ള സീറ്റുകളാണ് ആവശ്യപ്പെടുക. കേരളത്തിന് പുറത്ത് 10ഓളം സീറ്റുകളിൽ മത്സരിക്കാനാണ് ലീഗ് തീരുമാനം.
കോൺഗ്രസ് എതിർപ്പുന്നയിച്ച സാഹചര്യത്തിൽ മൂന്നാം സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കേണ്ടെന്നാണ് മുസ്ലിം ലീഗ് തീരുമാനം. ഇതിനു പകരമായി കേരളത്തിന് പുറത്ത് കോൺഗ്രസിനോട് കൂടുതൽ സീറ്റുകൾ ചോദിക്കും. പശ്ചിമബംഗാളിൽ കോൺഗ്രസ് നേതാവ് പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് മുഖർജി മത്സരിച്ച ജംഗിപ്പൂർ ആവശ്യപ്പെടും. ഇക്കാര്യം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വഴി ദേശീയ നേതൃത്വത്തെ അറിയിക്കും. പാർട്ടിക്ക് വേരോട്ടമുള്ള ജാർഖണ്ഡിലും ഉത്തർപ്രദേശിലും മത്സരിക്കാൻ ആലോചനയുണ്ട്. ഇവിടെ കോൺഗ്രസ് സീറ്റ് നൽകിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാനും തയ്യാറാണ്. തമിഴ്നാട്ടിൽ DMKക്കൊപ്പം നിന്ന് ഒരു സീറ്റിൽ മത്സരിക്കുന്ന ലീഗ് ഇത്തവണ ഒന്നുകൂടി അധികമായി ചോദിക്കും. കേരളത്തിന് പുറത്ത് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതിനുള്ള ആലോചനകൾ നടക്കുന്നതായി യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് മുനവ്വറലി ശിഹാബ് തങ്ങളും വ്യക്തമാക്കി.
സ്വാഭാവികമായിട്ടും നമുക്കത് അവകാശപ്പെടാൻ ഉള്ള ഒരു അവകാശമുണ്ട്. കാരണം ജാർഖണ്ഡിലും ഇപ്പോൾ ബംഗാളിലും ഒക്കെ ഒരുപാട് കാലങ്ങളായി ഇപ്പോൾ ഈ 2-3 വർഷങ്ങൾക്കിടയിൽ ഒരുപാട് മുസ്ലിം ലീഗ് നല്ല പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ഫോർമുല ഉണ്ടെങ്കിൽ ആ രീതിയിൽ ഒരു മത്സരത്തിനൊക്കെ മുസ്ലിം ലീഗ് തയ്യാറാവും.
അതിനുള്ള ഒരു ഉഭയകക്ഷി ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇലക്ഷനോട് മുന്നോടിയായി നടക്കുന്നതാണ്.
കേരളത്തിന് പുറത്ത് 10 സീറ്റുകളിലെങ്കിലും പാർട്ടി ചിഹ്നത്തിൽ തന്നെ മത്സരിക്കാനാണ് നീക്കം. പാർട്ടിയെ ദേശീയ തലത്തിൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ കുറച്ചുകാലമായി ET Muhammad ബഷീറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. PK Kunhalikutty മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നത് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിനും നേട്ടമാണ്. ഒപ്പം കേരളത്തിൽ മൂന്നാം സീറ്റിനു വേണ്ടി ഉയരുന്ന സമ്മർദ്ദം മയപ്പെടുത്താൻ കഴിയുകയും ചെയ്യും. മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
ഒറ്റ ദിവസത്തെ ചർച്ചയിലൂടെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെ UDF ഉഭയകക്ഷി ചർച്ച നാളെ. മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും അധിക സീറ്റ് ആവശ്യം അംഗീകരിക്കാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. മുസ്ലിം ലീഗ് നേതൃത്വവുമായി ധാരണകളുണ്ടെങ്കിലും കേരള കോൺഗ്രസിൽ ജോസഫിനെ മെരുക്കാനുള്ള വഴി ഇനിയും തെളിഞ്ഞിട്ടില്ല.
അധിക സീറ്റ് ആവശ്യം പിൻവലിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് കോൺഗ്രസ് ഘടകകക്ഷികൾക്ക് മുന്നിൽ വെക്കുന്ന വാദങ്ങൾ ഇങ്ങനെ. കേന്ദ്രത്തിൽ BJP വിരുദ്ധ സർക്കാർ വരണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാവണം. എങ്കിലേ സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിന് ആദ്യ ക്ഷണം ലഭിക്കൂ. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്ന പ്രധാന സംസ്ഥാനമാണ് കേരളം. ഇക്കുറി സഹകരിക്കണം.
ഏറ്റവും വലിയ കക്ഷിയാവേണ്ടത് കോൺഗ്രസ്സാണ്. BJPക്ക് ഒന്നാം സ്ഥാനം കിട്ടാതിരിക്കാൻ പാർലമെന്റ് ഇലക്ഷൻ, അടുത്ത പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയെടുത്താൽ മാത്രമേ പ്രയോറിറ്റി കോൺഗ്രസിന് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് കോൺഗ്രസിന് പരമാവധി MP-മാരെ വിജയിപ്പിക്കണം. അതിന് ഏറ്റവും അനുകൂലമായിട്ടൊരു സ്റ്റേറ്റ് കേരളമാണ്. അത് ഞങ്ങൾ ഘടകകക്ഷികളോട് പറഞ്ഞിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും വിട്ടുവീഴ്ച ചെയ്യുന്ന ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കേരളത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ പരമാവധി പേരെ വിജയിപ്പിക്കണമെന്നാണ് ഹൈക്കമാൻഡ് നിർദ്ദേശം. ഇതനുസരിച്ചാണ് ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും പ്രധാന നേതാക്കളുമായി നേരത്തെ തന്നെ അനൗപചാരിക ചർച്ച നടത്തിയത്. അധിക സീറ്റ് ആവശ്യത്തിൽ നിന്ന് ലീഗ് പിന്മാറുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ലീഗ് പിന്മാറിയാൽ ഇത് ചൂണ്ടിക്കാട്ടി കേരള കോൺഗ്രസിന്റെ ആവശ്യത്തിന് തടയിടാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ആദ്യം ലീഗ് നേതൃത്വവുമായിട്ടാണ് ഉഭയകക്ഷി ചർച്ച നടക്കുക. കോൺഗ്രസിന്റെ ആവശ്യം KM Mani സമ്മതിച്ചേക്കുമെങ്കിലും PJ Joseph കീറാമുട്ടിയായി നിൽക്കും. അധിക സീറ്റ് നൽകാതെ ജോസഫിനെ എങ്ങനെ അനുനയിപ്പിക്കും എന്നാവും പ്രധാന വെല്ലുവിളി. മറ്റ് കക്ഷികളുടെ ആവശ്യത്തെ കോൺഗ്രസ് ഗൗരവമായി കാണുന്നില്ല. R Kiran Babu, political bureau, News 18.
Manmohan Singh സർക്കാരിനെ താഴെയിറക്കാൻ BJPക്കൊപ്പം നിന്ന് വോട്ട് ചെയ്ത പാരമ്പര്യമാണ് ഇടതു പാർട്ടികളുടേത് എന്ന് K Muraleedharan. ദേശീയതലത്തിൽ മാത്രമല്ല കേരളത്തിലും BJPയെ തോൽപ്പിക്കാനുള്ള ത്രാണി CPMനില്ല. കേസും ഭീഷണിയും കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശനെയും പുന്നല ശ്രീകുമാറിനെയും സർക്കാർ ഒപ്പം നിർത്തുന്നതെന്നും ന്യൂസ് 18 അഭിമുഖത്തിൽ മുരളീധരൻ ആരോപിച്ചു.
ഇടതുമുന്നണിയുടെ ശക്തി കേന്ദ്രമായ കേരളത്തിൽ BJP നേരിടാൻ CPMന് ത്രാണിയില്ലെന്ന വാദം K Muraleedharan വിശദീകരിക്കുന്നത് ഇങ്ങനെ.
തിരുവനന്തപുരം പാർലമെന്റിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നോക്കിയാൽ BJPയെ രണ്ടാം സ്ഥാനത്ത് വന്ന BJPനെ ഏതാണ്ട് കഴക്കൂട്ടം ഒഴികെയുള്ള എല്ലാ നിയോജകമണ്ഡലങ്ങളും തോൽപ്പിച്ച് UDF അല്ലേ, വട്ടിയൂർക്കാവിൽ, അതുപോലെ തന്നെ പാലക്കാട്, കാസർഗോഡ്, മഞ്ചേശ്വരം, അങ്ങനെ എവിടെ എടുത്തു നോക്കിയാലും BJPയെ കേരളത്തിൽ പോലും തോൽപ്പിക്കാനുള്ള ത്രാണി CPMിനില്ല.
ഇടതുമുന്നണിയെ ജയിപ്പിച്ചാൽ കേന്ദ്രത്തിൽ BJPക്കെതിരെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന മലയാളിയുടെ ധാരണ തകർന്നെന്നും മുരളീധരൻ.
2004 ഉണ്ടാവാൻ കാരണം അന്ന് CPM പറഞ്ഞു ഞങ്ങൾ ഡൽഹിയിൽ ചെന്ന് കോൺഗ്രസ് സംവിധാനത്തിനെ സഹായിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഡൽഹിയിൽ ചെന്നവർ 3 കൊല്ലം കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് മാറ്റി. ആരെ താഴെ ഇറക്കാനാണോ അവർ കോൺഗ്രസിനെ പിന്തുണച്ചത്, ആ BJPയോടൊപ്പം നിന്നുകൊണ്ട് മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിനെതിരായിട്ട് വോട്ട് ചെയ്ത പാരമ്പര്യമുണ്ട് CPM. 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ ജാതീയ പാർട്ടികളുമായി ചേർന്നുകൊണ്ട് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരാ CPM.
സംസ്ഥാന നേതൃത്വം തയ്യാറാക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ സിറ്റിംഗ് എംപിമാരുടെ പേരുണ്ടാവും.
ശക്തമായിട്ട് കോൺഗ്രസിൻ്റെ നയങ്ങളോടൊപ്പം ഉറച്ചു നിൽക്കുകയും കോൺഗ്രസിൻ്റെ നയങ്ങൾ അവിടെ പ്രതിഫലിപ്പിക്കുന്ന രീതിയിൽ ലോക്സഭയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് സംസ്ഥാന ഘടകം റെക്കമെൻഡ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും സിറ്റിംഗ് MP-മാരെ ആയിരിക്കും. എന്നാൽ ആ കാര്യത്തിൽ അന്തിമമായിട്ട് തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
വെള്ളാപ്പള്ളി നടേശനും പുന്നല ശ്രീകുമാറും സർക്കാർ പക്ഷം നിൽക്കുന്നത് വ്യക്തിപരമായ കാരണങ്ങളാൽ മാത്രമാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ വെള്ളാപ്പള്ളിക്ക് നയമില്ല.
ആ പാർട്ടിയെ നയിക്കുന്ന 2 അധ്യക്ഷന്മാർ അവരുടെ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് അവരുടെ പേരിൽ കുറേ കേസുകളൊക്കെ ഇട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് കാരണം അവർ കൂടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അണികൾ കൂടെ നിൽക്കില്ല. ഈ രണ്ടുപേരുടെ പേഴ്സണൽ അജണ്ട എന്ത് തന്നെയാണെങ്കിലും ശരി, ഞങ്ങളതിലൊട്ടും ഭയപ്പെടുന്നില്ല. ഇവരെ രണ്ടുപേരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത കാലത്തും അവരുടെ വോട്ട് മുഴുവൻ കിട്ടിയിട്ടില്ല. എതിർത്ത കാലത്ത് വോട്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുമില്ല.
ഉമ്മൻചാണ്ടിക്ക് മത്സരിക്കാൻ താൽപര്യമുണ്ടെങ്കിൽ ഹൈക്കമാൻഡ് അനുമതി നൽകും. തീരുമാനിക്കേണ്ടത് ഉമ്മൻചാണ്ടിയും രാഹുൽ ഗാന്ധിയുമാണ്. മറ്റ് സിറ്റിംഗ് MLA-മാരാരും മത്സരിക്കേണ്ട സാഹചര്യം കേരളത്തിലില്ലെന്നും K Muraleedharan പറഞ്ഞു. R Kiran Babu, political bureau, News 18.
ആരാകും സ്ഥാനാർത്ഥി? ഇത്തവണ വടകര ആർക്കൊപ്പം നിൽക്കും? ദൾ വോട്ടുകൾ വിജയഘടകമായ മണ്ഡലത്തിൽ നോട്ടമിട്ടാണ് ലോക് താന്ത്രിക് ദൾ ചരട് വലിക്കുന്നത്. പാർട്ടി പ്രസിഡന്റ് ശ്രേയാംസ് കുമാറിന്റെ പേര് തന്നെയാണ് പാർട്ടി മുന്നോട്ട് വയ്ക്കുന്നത്.
ദൾ ആർക്കൊപ്പമുണ്ടോ അവർക്കാണ് വടകരയെന്നാണ് രാഷ്ട്രീയ പ്രമാണം. അതുകൊണ്ട് വടകരയിലെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കാൻ കഴിയുന്ന വോട്ട് തങ്ങൾക്കുണ്ടെന്നാണ് പാർട്ടിയുടെ അവകാശവാദം. പഴയ JDU LDFിനൊപ്പമുണ്ടായിരുന്ന കാലത്ത് വടകരയിൽ ഇടതുപക്ഷം ജയിച്ചു. മുന്നണി വിട്ടപ്പോൾ വിജയം UDFിനൊപ്പമെത്തി. അരങ്ങിൽ ശ്രീധരന്റെ നാട് സോഷ്യലിസ്റ്റ് ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് വടകര സീറ്റ് ആവശ്യപ്പെടാനാണ് തീരുമാനം.
നേരത്തെ അരങ്ങിൽ ശ്രീധരൻ അവിടുന്ന് MP ആയിരുന്നു. കഴിഞ്ഞ 2 പ്രാവശ്യം ലോക്താന്ത്രിക് ജനതാദൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് ജനത മാറി നിന്നപ്പോൾ അവിടുത്തെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടിക്ക് കേരളത്തിൽ ഏറ്റവും ശക്തിയുള്ള സ്വാധീനമുള്ള ഒരു നിയോജക മണ്ഡലം എന്നുള്ള നിലക്ക് വടകരയിൽ മത്സരിക്കണമെന്നാണ് പാർട്ടിയുടെ പൊതുവേ എല്ലാവരുടെയും ഒരു താല്പര്യം.
വടകരയില്ലെങ്കിൽ കോഴിക്കോട് ആവശ്യപ്പെടും. ഇവ രണ്ടും ലഭിച്ചില്ലെങ്കിൽ വയനാടെങ്കിലും വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കും. പക്ഷേ CPIക്ക് വയനാടിന് പകരം പഴയ പൊന്നാനി CPM വിട്ടു നൽകേണ്ടി വരും. സീറ്റ് ലഭിച്ചാൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രേയാംസ് കുമാറിന്റെ പേര് തന്നെയാണ് മുന്നിൽ. പി മോഹനനും ഷെയ്ഖ് ബി ഹാരിസും മനയത്ത് ചന്ദ്രനും സലീം മടവൂരും പിന്നാലെയുണ്ട്.
സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പാർട്ടിക്ക് കേരളത്തിലൊരു സീറ്റ് കിട്ടിയാൽ സ്വാഭാവികമായും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ആദ്യമായിട്ട് ഉയർന്നു വരുന്ന പേര് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായിരിക്കും. അദ്ദേഹം മത്സരിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ മറ്റു ചർച്ചകളിലേക്കൊന്നും കടക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം മത്സരിക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ആര് വേണമെന്നുള്ളത് പൊതുവെ എല്ലാ തലത്തിലും ചർച്ച ചെയ്ത് പാർട്ടി തീരുമാനിക്കും.
2009-ൽ കോഴിക്കോട് സീറ്റ് പിടിച്ചെടുത്ത് CPM നാണം കെടുത്തിയെന്നാരോപിച്ചാണ് വീരേന്ദ്രകുമാറും സംഘവും മുന്നണി വിട്ടത്. ഇത്തവണ മാന്യമായ സീറ്റ് വിഭജനമായിരിക്കും നടക്കുകയെന്നും സലീം മടവൂർ പറഞ്ഞു.
അത്തരം ഒരു സാഹചര്യമൊക്കെ മാറിയിട്ടുണ്ട്. ചർച്ചയിലൂടെ മാത്രമേ തീരുമാനം ഉണ്ടാവുള്ളൂ. നേരത്തെ 2009-ലുണ്ടായിരുന്ന അത്തരത്തിലുള്ള നിലപാടുകളൊക്കെ CPM-ൻ്റെ ഭാഗത്തുനിന്ന് മാറിയിട്ടുണ്ട്. പൊതുവെ രാഷ്ട്രീയമായ നിലപാടുകളിൽ പൊതുവെ മാറ്റമുണ്ട്, ഞങ്ങളോടുള്ള പെരുമാറ്റത്തിലല്ല.
മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്.
കർഷക ആത്മഹത്യകൾ സംസ്ഥാനത്ത് തുടർക്കഥയാവുമ്പോഴും ആത്മഹത്യ ചെയ്ത കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള നടപടികൾ പോലും ആയിട്ടില്ല. ലക്ഷങ്ങളുടെ ബാധ്യതയാണ് മരിച്ച പലരുടെയും കുടുംബങ്ങളെ കാത്തിരിക്കുന്നത്.
പെരിഞ്ചാംകുട്ടി മേഖലയിലെ ആദ്യകാല കർഷകരിലൊരാളായിരുന്ന സഹദേവനെ തകർത്തത് കൃഷി ആവശ്യത്തിനായി മകന്റെ പേരിലെടുത്ത വായ്പയാണ്. ആവർത്തിച്ചുള്ള കൃഷിനാശത്തിൽ തിരിച്ചടവ് മുടങ്ങിയിരുന്നു. കൂനിന്മേൽ കുരുവായി പ്രളയവുമെത്തി. 10 ലക്ഷത്തോളം രൂപയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് എത്തി. പിന്നീട് അധിക ദിവസം സഹദേവൻ കാത്തുനിന്നില്ല.
കുടിശ്ശികയായി എന്നും പറഞ്ഞ് നോട്ടീസ് ഇടയ്ക്ക് വന്നായിരുന്നു. അപ്പോൾ പോസ്റ്റ്മാൻ ആ നോട്ടീസ് എൻ്റെ കയ്യിലാണ് തന്നത്, അച്ഛന് കൊടുത്തേക്കാൻ പറഞ്ഞ്. ഞാനത് അച്ഛൻ്റെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. അതല്ലാണ്ട് വേറെ വിവരങ്ങളൊന്നും എനിക്കറിയത്തില്ല.
കർഷകർ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ കൈത്താങ്ങാവേണ്ട സർക്കാർ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ചെമ്പകപ്പാറയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇങ്ങനെ ഒരു ദുർമരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അടിയന്തരമായിട്ടും കാർഷിക കടങ്ങൾ എഴുതി തള്ളിക്കൊണ്ട് സർക്കാരിൻ്റെ കണ്ണ് തുറക്കാതെയൊന്നും ഈ ഒരു കാര്യങ്ങൾക്കൊരു നീക്കുപോക്കും ഉണ്ടാകുകയില്ല.
സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പെരിഞ്ചാംകുട്ടി സ്വദേശി ശ്രീകുമാർ ശനിയാഴ്ച ആത്മഹത്യ ചെയ്തു. 20 ലക്ഷം രൂപയുടെ ബാധ്യതയാണ് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിലായി തിരിച്ചടക്കേണ്ടിയിരുന്നത്. ഇതോടെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ജില്ലയിൽ കടക്കണി മൂലം മരിച്ചവരുടെ എണ്ണം 5ആയി ഉയർന്നു. ഇടുക്കിയിൽ നിന്നും MS Aneesh Kumar, news 18.
രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായ വെനസ്വേലയിൽ ഇടപെടൽ ശക്തമാക്കി അമേരിക്ക. വെനസ്വേലയുടെ അതിർത്തിയോട് ചേർന്ന കൊളംബിയൻ നഗരത്തിൽ അഭയാർത്ഥികൾക്ക് ആവശ്യമായ സാധനങ്ങൾ US സൈന്യം 3 കാർഗോ വിമാനങ്ങളിൽ എത്തിച്ചു. വെനസ്വേലിയൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നവർ അഭയാർത്ഥികളായി കൊളംബിയൻ അതിർത്തി പട്ടണങ്ങളിലേക്കാണ് എത്തുക. നിക്കോളാസ് മഡുറോയെ രൂക്ഷമായി വിമർശിക്കുന്ന അമേരിക്ക പ്രതിപക്ഷ നേതാവും സ്വയം പ്രഖ്യാപിത പ്രസിഡന്റുമായ ജുവാൻ ഗൈഡോയ്ക്ക് പിന്തുണ നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രതിസന്ധി മൂലം വെനസ്വേലയിൽ ഭക്ഷണത്തിനും മരുന്നുകൾക്കും ഉൾപ്പെടെ ദൗർലഭ്യം നേരിടുന്നുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് സൈനിക വിമാനങ്ങളിൽ US അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നത്.
ഫ്രാൻസിൽ പ്രതിഷേധം നടത്തുന്ന മഞ്ഞക്കുപ്പായക്കാരിൽ ചിലർ വംശീയാധിക്ഷേപം നടത്തിയെന്ന് പരാതി. പ്രമുഖ ഫ്രഞ്ച് ചിന്തകൻ അലേൻ ഫിക്കിയൽ റൌട്ടിന് നേരെയാണ് മഞ്ഞക്കുപ്പായക്കാരുടെ വംശീയ അധിക്ഷേപമുണ്ടായത്. പ്രതിഷേധക്കാർ ഫിക്കിയൽ റൌട്ടിനെ സിയോണിസ്റ്റ് എന്ന് വിളിക്കുകയും ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. വംശീയാധിക്ഷേപം നടത്തിയ പ്രതിഷേധക്കാരുടെ നടപടിയെ എതിർത്ത് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും മറ്റു മന്ത്രിമാരും രംഗത്ത് വന്നു. ഒരു വിഭാഗം പ്രതിഷേധക്കാർ മനഃപൂർവ്വം വംശീയാധിക്ഷേപവും കലാപവും സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഇവർ ആരോപിച്ചു. ലൈംഗിക ആരോപണം നേരിട്ട മുൻ കർദിനാളിന് ഫ്രാൻസിസ് മാർപ്പാപ്പ പൌരോഹിത്യ വിലക്ക് ഏർപ്പെടുത്തി. വാഷിംഗ്ടൺ മുൻ ആർച്ച് ബിഷപ്പ് കൂടിയായിരുന്ന കർദിനാൾ തിയോഡർ മക്കാർക്കിനാണ് വിലക്ക്. കുമ്പസാരിക്കാനെത്തിയ വ്യക്തിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു എന്ന ആരോപണത്തിൽ സഭ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മക്കാർക്കിനെതിരെ നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞ വർഷം തന്നെ മക്കാർക്കിന് കർദിനാൾ പദവി നഷ്ടമായിരുന്നു. വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘം നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മാർപ്പാപ്പ മക്കാർക്കിനെ പൂർണ്ണമായും പൗരോഹിത്യ പദവിയിൽ നിന്നും നീക്കം ചെയ്തത്. മാർപ്പാപ്പയുടെ തീരുമാനത്തിനെതിരെ മക്കാർക്കിന് അപ്പീൽ നൽകാൻ സാധിക്കില്ല. മുൻ കർദിനാളിന് എതിരെ ഉയർന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് ഇപ്പോൾ കോടതിയിൽ കേസുകൾ ഇല്ലാത്തപ്പോഴാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നടപടിയെന്നത് ശ്രദ്ധേയമാണ്. കുംഭമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് ശബരിമല നട ഇന്ന് അടയ്ക്കും. സന്നിധാനത്ത് ഇന്നലെ വൈകിട്ടും സംഘപരിവാർ നേതൃത്വത്തിൽ നാമജപം നടന്നു. ദർശനത്തിനെത്തിയ 3 സ്ത്രീകളെയാണ് കുംഭമാസ പൂജാ കാലയളവിൽ തടഞ്ഞ് തിരിച്ചയച്ചത്.
കുംഭമാസ പൂജകൾ പൂർത്തിയാക്കി ശബരിമല നട ഇന്ന് രാത്രി 10 മണിക്ക് അടയ്ക്കും. തന്ത്രി കണ്ഠരര് രാജീവരുടെയും മേൽശാന്തി VN Vasudevan നമ്പൂതിരിയുടെയും നേതൃത്വത്തിലാണ് വിശേഷാൽ പൂജകൾ. അടുത്ത മാസം 11-ന് 10 ദിവസത്തെ ഉത്സവത്തിനായി വീണ്ടും നട തുറക്കും. ബജറ്റിൽ പ്രഖ്യാപിച്ച 100 കോടി രൂപ ശബരിമലയുടെയും ദേവസ്വത്തിന് കീഴിലുള്ള മറ്റു ക്ഷേത്രങ്ങളുടെയും അടിസ്ഥാന വികസനത്തിനും സേവന പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കുമെന്ന് പ്രസിഡന്റ് A Padmakumar.
ബഡ്ജറ്റിൽ ദേവസ്വം ബോർഡിന് വേണ്ടി തുക മാറ്റിവെക്കുന്നത് ആദ്യത്തെ സംഭവമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഇടത്താവളങ്ങളുടെ വികസനം ഉൾപ്പെടെ നല്ല നിലയ്ക്ക് ആ പണം വിനിയോഗിക്കണം. പമ്പ, നിലയ്ക്കൽ, പെരുന്നാട്, പത്തനംതിട്ട, ആറന്മുള, ചെങ്ങന്നൂർ ഇത്രയും കേന്ദ്രങ്ങളിൽ അയ്യപ്പ ഭക്തന്മാർക്ക് വിരിവെക്കാനും അവർക്ക് സൗകര്യത്തോടുകൂടി താമസിക്കാനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്.
യുവതീ പ്രവേശവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് കുംഭമാസ പൂജകൾക്കായി 12-ന് നട തുറന്നത്. ഇക്കാലയളവിൽ 3 യുവതികൾ ദർശനത്തിനായി മലകയറിയെങ്കിലും പാതി വഴിയിൽ പ്രതിഷേധക്കാർ തടഞ്ഞതിനെ തുടർന്ന് തിരിച്ചിറങ്ങി. ആന്ധ്രയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന്റെ ഭാഗമായിരുന്നു യുവതികൾ. സംഘപരിവാർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയിലും സന്നിധാനത്ത് നാമജപം നടന്നു. ന്യൂസ് 18 സന്നിധാനം.
പ്രളയബാധിതരുടെ പരാതികൾ തീർപ്പാക്കാൻ സംസ്ഥാനത്തെ ലോക് അദാലത്തുകൾക്ക് അധികാരം നൽകി ഹൈക്കോടതി. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പ്രളയ ദുരിതാശ്വാസത്തിൽ പരാതിയുണ്ടെങ്കിൽ 60 ദിവസത്തിനകം പ്രളയബാധിതർക്ക് ലോക് അദാലത്തിൽ സമീപിക്കാം.
അർഹതപ്പെട്ട പ്രളയ ദുരിതാശ്വാസം ലഭിക്കാതെ കഷ്ടപ്പെടുന്നവർക്ക് വലിയ ആശ്വാസമേകുന്നതാണ് ഹൈക്കോടതി ഉത്തരവ്. ജില്ലാ കളക്ടർ തീർപ്പാക്കിയ പ്രളയ ദുരിതാശ്വാസത്തിൽ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ ദുരിതബാധിതർക്ക് ലോക് അദാലത്തിനെ സമീപിക്കാം. 60 ദിവസത്തിനുള്ളിലാണ് ലോക് അദാലത്തിനെ സമീപിക്കേണ്ടത്. മറ്റ് കോടതി ചെലവില്ലാതെ വെള്ളപ്പേപ്പറിൽ പരാതി നൽകാനും ദുരിതബാധിതർക്കാകും. ദുരിതബാധിതരുടെ പരാതി പരിഹരിക്കാൻ ലോക് അദാലത്തുകൾക്ക് അധികാരമില്ലെന്ന് പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി പരിഗണിക്കവേ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദുരിതബാധിതർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ ഉറപ്പാക്കാൻ പ്രത്യേക ജുഡീഷ്യൽ സംവിധാനം വേണമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്.
ഒരു വെള്ളക്കടലാസിൽ സമർപ്പിക്കുന്ന അപേക്ഷയിലൂടെ ഈ അദ്ദേഹത്തിൻ്റെ പരാതി ഒരു ജുഡീഷ്യൽ സംവിധാനത്തിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള സുപ്രധാനമായ നേട്ടമാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രളയക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ലഭിക്കുന്നത്.
കേരളത്തിൽ തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് ലോക് അദാലത്തുകൾ പ്രവർത്തിക്കുന്നത്. ന്യൂസ് 18 കൊച്ചി.